നമ്മളെല്ലാവരും സൂപ്പർ ഹീറോകളെ ഇഷ്ടപ്പെടുന്നവരാണ്. പറന്ന് നടക്കുന്ന സൂപ്പർമാനും സ്പൈഡർമാനും ടെക്നോളജി ഉപയോഗിക്കുന്ന അയൺമാനും ഒക്കെ. ഇവർക്കെല്ലാം അവരുടേതായിട്ടുള്ള പ്രത്യേക കഴിവുകളുമുണ്ട്, അല്ലേ? എന്നാൽ നമ്മുടെയെല്ലാം ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു സൂപ്പർ പവറുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ക്ഷമ. ക്ഷമ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? അയ്യോ, എനിക്കത്ര ക്ഷമയൊന്നും ഇല്ല എന്നൊക്കെയായിരിക്കും. സത്യത്തിൽ ക്ഷമ എന്നത് ഒരു ദുർബലമായ സ്വഭാവമല്ല, മറിച്ച് ഏറ്റവും ശക്തമായ ഒരു കഴിവാണ്. സൂപ്പർ ഹീറോകൾക്ക് അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ക്ഷമ എന്ന സൂപ്പർ പവർ ഉപയോഗിച്ച് നമുക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. സൂപ്പർ ഹീറോകൾക്ക് വെടിയുണ്ടകളിൽ നിന്നും രക്ഷപ്പെടാൻ കവചങ്ങളുള്ളതുപോലെ ക്ഷമ നമുക്കൊരു മാനസിക കവചം നൽകുന്നു. ചുറ്റുമുള്ള പ്രശ്നങ്ങളും പ്രകോപനങ്ങളും നിങ്ങളെ ബാധിക്കാതെ ഈ കവചം സംരക്ഷിക്കുന്നു. ദേഷ്യം വരുമ്പോൾ, മറ്റുള്ളവർ വേദനിപ്പിക്കുമ്പോൾ, നിങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റിപ്പോകുമ്പോൾ അവിടെ ക്ഷമ എന്ന കവചം നിങ്ങളെ തകർന്നു പോകാതെ താങ്ങി നിർത്തും. ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് വേഗത കുറയ്ക്കുന്ന ഒരു കാര്യമാണെന്നാണ് നിങ്ങൾക്ക് തോന്നുക. എന്നാൽ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ക്ഷമയില്ലാത്ത ഒരു വ്യക്തി ഇടയ്ക്ക് വെച്ച് വീണു പോകാം. എന്നാൽ ക്ഷമ എന്ന സൂപ്പർ പവറുള്ള ഒരാൾക്ക് പതുക്കെയാണെങ്കിലും ലക്ഷ്യസ്ഥാനത്തേക്ക് തടസ്സങ്ങളില്ലാതെ എത്തിച്ചേരാൻ സാധിക്കും. അതായത് ക്ഷമ എന്നത് ഒരു ഓട്ടമത്സരത്തിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് പുറത്തു പോവാതെ ഫിനിഷിംഗ് ലൈനിലേക്ക് എത്താൻ സഹായിക്കുന്ന അതിവേഗ ശക്തിയാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ പലരും തകർന്നു പോകാറുണ്ട്. എന്നാൽ ക്ഷമ എന്ന സൂപ്പർ പവറുള്ള ഒരാൾക്ക് വീണുപോയിടത്തു നിന്ന് ശക്തമായി തിരിച്ചു വരാൻ സാധിക്കും. തോമസ് എഡിസൺ 1000 തവണ പരാജയപ്പെട്ടിട്ടും ബൾബ് കണ്ടുപിടിച്ചതുപോലെ ഓരോ പരാജയങ്ങളിൽ നിന്നും പഠിക്കേണ്ടുന്നത് ക്ഷമയോടെ വീണ്ടും ശ്രമിക്കാനുള്ള ശക്തിയാണ്. ഈ കഴിവ് നിങ്ങളെ കൂടുതൽ ശക്തരാക്കും. ക്ഷമ എന്ന ശക്തി ഉപയോഗിച്ച് നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാക്കാം, ജീവിതത്തിൽ വിജയിക്കാം, ഏറ്റവും പ്രധാനമായി മനസ്സിന് സമാധാനം കണ്ടെത്താം. ഇനി ക്ഷമയില്ലാത്ത ഒരാളാണ് നിങ്ങളെന്ന് പറയുന്നതിനു പകരം നിങ്ങളുടെ ഉള്ളിലെ സൂപ്പർ പവറിനെ പുറത്തെടുക്കുക. ഒരു വ്യക്തിയുടെ പക്വതയുടെ ലക്ഷണമാണ് ക്ഷമ. കാര്യങ്ങളെ വിവേകത്തോടെ സമീപിക്കാനും പ്രശ്നങ്ങളെ ഭംഗിയായി കൈകാര്യം ചെയ്യാനും ക്ഷമയുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. Thank you.